ഹലോ, ഹായ്, നമസ്കാരം എല്ലാവർക്കും ധന്യ ഷിജിൻ വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ പേര് ധന്യ ഷിജിൻ. അധികാരികൾ, ചിലരുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ പൊതുപ്രവർത്തനം നടത്തുന്ന, പൊതുമേഖലകളിൽ സജീവമായ സാന്നിധ്യമായിട്ട് നിൽക്കുന്ന ചില വ്യക്തികൾ, അതിപ്പോൾ സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ ഏതൊരു വ്യക്തിയും ആ ഒരു വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർ ജനങ്ങൾക്കിടയിലുള്ള ജനങ്ങൾക്ക് മാതൃകയായിരിക്കണം, അല്ലെങ്കിൽ ആ ജനപ്രതിനിധികളിലൂടെ ജനങ്ങളിലേക്ക് വികസനം എത്തിച്ചേരണം. അതുപോലെ തന്നെ എവിടെയെങ്കിലും ഒരു തെറ്റ് കാണുന്ന സമയത്ത് അതിനെ യാതൊരു മറയുമില്ലാതെ തെറ്റിനെതിരെ പ്രതികരിക്കാൻ ശേഷിയുള്ളവരായിരിക്കണം. ആ തെറ്റ് ചെയ്യുന്നത് ഇപ്പോൾ തൻ്റെ സ്വന്തം കുടുംബത്തിലെ വ്യക്തികളാണെങ്കിൽ പോലും അവർക്കെതിരെ പ്രതികരിക്കാനും ആക്ഷൻ എടുക്കാനും കെൽപ്പുള്ള വ്യക്തികളെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഭരണാധികാരികളെ, അധികാരികൾ അധികാരികളെയാണ് നമ്മൾ ജനപ്രതിനിധികൾ എന്ന് പറയുന്നത്. അല്ലാത്ത വ്യക്തികൾ ഈ ക്യാമ്പയിനുകളും ചില മേഖലകളിലൊക്കെ സജീവ സാന്നിധ്യമായിട്ടുള്ള ക്യാമ്പയിനുകളും ബോധവൽക്കരണ ക്ലാസ്സുകളും ലഹരി വിരുദ്ധ ക്ലാസ്സുകളൊക്കെ നടത്തുന്ന ചില വ്യക്തികളുണ്ട്, അല്ലെങ്കിൽ ചില അധികാരികൾ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇനിയെങ്കിലും നിങ്ങൾ അത്തരത്തിലുള്ള ക്ലാസ്സുകളും അവയർനെസ് ക്ലാസ്സുകളൊക്കെ നിർത്താനായിട്ട് ശ്രമിക്കുക. കാരണം ആ അവയർനെസ് ക്ലാസ്സുകളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകളൊക്കെ നടത്തുന്ന സമയത്ത് നിങ്ങളുടെ കുടുംബത്തിലുള്ള വ്യക്തികൾ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പൊതുസമൂഹത്തിന് ബോധ്യം വരുന്ന സമയത്ത് അത് നിങ്ങളുടെ വലിയ രീതിയിലുള്ള പരാജയമാണ് എന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിലാക്കുക. അതിനെ ന്യായീകരിക്കാനും പ്രോത്സാഹിപ്പിക്കാനും മറ്റു ചില രാഷ്ട്രീയ നേതാക്കളും. ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം നമ്മളുടെ കായംകുളത്തിൻ്റെ വനിതാ എം എൽ എ ആയിട്ടുള്ള advocate U Prathibha M L A M L എയുടെ മകൻ കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ടിട്ട ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. വളരെയധികം വിവാദമായിട്ടുള്ളൊരു വാർത്തയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഈ വാർത്ത വന്ന സമയത്ത് എം എൽ എ അതിനെതിരെ അതിനെ അതിനെതിരെയുള്ള റിയാക്ഷനുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് തൻ്റെ മകൻ തെറ്റ് ചെയ്തിട്ടില്ല, ഈ കുട്ടികളുടെ കയ്യിൽ നിന്നും അവരൊന്നിച്ച് അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എക്സൈസ് വകുപ്പ് വന്ന് അവരെ ചോദ്യം ചെയ്തു, അവനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. മാധ്യമങ്ങൾക്കെതിരെ ഒരുപാട് വിമർശനങ്ങൾ, മാധ്യമങ്ങളെ അത്രത്തോളം മോശമാക്കിക്കൊണ്ട് സംസാരിച്ചുകൊണ്ടാണ് എം എൽ എ രംഗത്ത് വന്നത്. രണ്ട് മൂന്ന് ചാനലുകൾ എടുത്ത് പറയുകയും ചെയ്തിരുന്നു. അതിനുശേഷമുള്ള ഒരു വാർത്തയായിരുന്നു നമ്മളെ അത്രയധികം ശ്രദ്ധയാകർഷിച്ചത് ഒരുപക്ഷെ. അതായത് എം എൽ എയുടെ മകൻ എഫ് ഐ ആർ റിപ്പോർട്ട് പ്രകാരം ഒൻപതാം പ്രതിയായിട്ട് പോലീസ് എഫ് ഐ ആർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അറസ്റ്റ് ചെയ്തിട്ട് ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. അപ്പോൾ ഒൻപതാം പ്രതിയായിട്ട് എം എൽ എയുടെ മകൻ കനിവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷവും എം എൽ എ ഒരുപാട് ന്യായീകരണവുമായിട്ട് രംഗത്ത് വന്നിരുന്നു. മാധ്യമങ്ങൾക്ക് നേരെ നേരെ തിരിയുന്നു. മാധ്യമങ്ങൾ എന്ന് പറയുന്നത് പച്ചമാംസം പച്ചമാംസം ഭക്ഷിക്കുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ പച്ചമാംസം ഭക്ഷിച്ചുകൊണ്ടാണ് അവരുടെ തൊഴിൽ ചെയ്യുന്നത്, മനുഷ്യരുടെ പച്ചമാംസം ഭക്ഷിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പച്ചമാംസം ഭക്ഷിക്കുന്ന എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റിലേക്ക് പ്രതിഭ എം എൽ എ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം പൊതുജനങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായ ഒരു കാര്യമാണ് കഞ്ചാവ് കേസിൽ മകൻ കനിവ് ഉൾപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ കഞ്ചാവ് കേസിൽ എം എൽ എയുടെ പ്രതിഭ എം എൽ എയുടെ മകൻ കഞ്ചാവ് കേസിൽ അറസ്റ്റിലായിട്ടുണ്ട് എന്നുള്ള എന്നുള്ളത്. എന്നിട്ടും അതിനെ ന്യായീകരിച്ചുകൊണ്ട് തൻ്റെ മകൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, തൻ്റെ മകൻ തെറ്റു ചെയ്തു എന്ന് എനിക്ക് ഉറപ്പ് വരികയാണെങ്കിൽ ഞാൻ മാധ്യമങ്ങൾ മാധ്യമങ്ങളോട് മാപ്പ് പറയാം, അല്ലാത്ത പക്ഷം മാധ്യമങ്ങൾ ആ വാർത്തകളെല്ലാം നിരുപാധികം പിൻവലിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ എഫ് ഐ ആർ റിപ്പോർട്ട് വന്ന് വന്ന ശേഷവും അല്ലെങ്കിൽ അതിനുശേഷവും എം എൽ എ അതേ കാര്യം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. തൻ്റെ മകൻ തെറ്റ് ചെയ്തിട്ടില്ല, തൻ്റെ മകൻ തെറ്റ് ചെയ്തിട്ടില്ല, ഈ ഒരു കാര്യമാണ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഇത്രയധികം ക്യാമ്പയിൻ നടത്തുന്ന, ഈ അവയർനെസ് ക്ലാസ്സുകളൊക്കെ നടത്തുന്ന, അതും ലഹരി വിമു വിമുക്ത ക്ലാസ്സുകളാണ് ഈ പറഞ്ഞ എം എൽ എ നടത്തുന്നത്. അങ്ങനെ ക്യാമ്പയിൻ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് തൻ്റെ മകൻ തെറ്റ് ചെയ്തു എന്ന് ഉറപ്പായിട്ടും അതിനെ കണ്ണടച്ച് ഇരുട്ടാക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ അതിൽ നിന്ന് തന്നെ പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാം എന്താണ് ഈ പറഞ്ഞ എം എൽ എക്ക് ഈ ഒരു സമൂഹത്തിനോടുള്ള റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ ആ ഒരു കടമ എന്നുള്ളതൊക്കെ. എന്തായാലും ഇതിനുശേഷം നമ്മുടെ Reporter ഹാഷ്മിക്കെതിരെ കുറച്ച് കാര്യങ്ങളൊക്കെ എം എൽ എ പറയുന്നു. ഹാഷ്മി അതിന് തന്നെ വളരെ നല്ല വളരെ വ്യക്തമായി ക്ലിയറായിട്ട് തന്നെ നല്ല രീതിയിലുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. കാരണം എം എൽ എയുടെ വാ അടപ്പിക്കുന്ന രീതിയിൽ തന്നെ വ്യക്തമായിട്ടുള്ള, അതായത് ആരെയും ഭയമില്ലാതെ മാധ്യമ പ്രവർത്തനം നടത്തുന്ന മാധ്യമ പ്രവർത്തകരും ഇന്നത്തെ സമൂഹത്തിലുണ്ട്, അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിലുണ്ട് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് തന്നെ എം എൽ എക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എം എൽ എയുടെ വായ അടപ്പിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ ഒരു വിഷയത്തിൽ എം എൽ എയുടെ ഭാഗത്ത് തെറ്റ്, ഞാൻ ആദ്യം തന്നെ ഞാൻ മുൻപ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ ഞാൻ വ്യക്തമായി പറഞ്ഞിരുന്നത് ഒരു അമ്മ എന്ന നിലയിലാണ് advocate U Prathibha M L A സംസാരിച്ചത്. അല്ലാതെ ഒരിക്കലും ഒരു ഭരണാധികാരിയോ അല്ലെങ്കിൽ അധികാരത്തിലിരിക്കുന്ന ഒരു എം എൽ എ എന്നുള്ള ആ ഒരു കസേരയുടെ അല്ലെങ്കിൽ ആ ഒരു ബേസിലല്ല, ഒരു അമ്മ എന്ന നിലയിൽ അവരുടെ ആ ഒരു ന്യായീകരണത്തെ ആദ്യം തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ അതിനുശേഷം ഈ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷം, എഫ് ഐ ആർ റിപ്പോർട്ട് വന്നതിന് ശേഷം എല്ലാവർക്കും മനസ്സിലായ കാര്യം തന്നെയാണ് കനിവ് അവിടെ അറസ്റ്റിലായിട്ടുണ്ട്, അല്ലെങ്കിൽ കനിവ് അവിടെ തെറ്റുകാരനാണ്, കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. എന്നിട്ടും മകനെ ന്യായീകരിക്കുന്നതിനോട് എനിക്ക് പേഴ്സണലി വിയോജിപ്പില്ല. അതിനെ ഞാൻ ആ ഒരു ആ ഒരു നിലപാടിനോട് അല്ലെങ്കിൽ എം എൽ എയുടെ ആ ഒരു നിലപാടിനെ നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. കാരണം ഈ ഒരു ലഹരി വിമുക്ത ലഹരിക്കെതിരെയുള്ള ക്ലാസ്സുകളും ക്യാമ്പയിനൊക്കെ നടത്തുന്ന ഒരു വ്യക്തി കൂടിയാണ് ഈ പറഞ്ഞ പ്രതിഭ എം എൽ എ. അതുകൊണ്ട് തന്നെ അത്രയും സജീവമായി നിൽക്കുന്ന ഒരു വ്യക്തി തൻ്റെ മകൻ ഈ ലഹരിക്ക് ലഹരി കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ടു എന്ന് പറയുമ്പോൾ തന്നെ ഒരമ്മ എന്ന നിലയിലും ഒരു എം എൽ എ എന്ന നിലയിലും അതുപോലെ തന്നെ ഈ അവയർനെസ് ക്ലാസ്സുകൾ നടത്തുന്ന ഒരു വ്യക്തി എന്ന നിലയിലും എം എൽ എ വലിയൊരു പരാജയമാണ് എന്നുള്ളത് വീണ്ടും ഞാൻ പറഞ്ഞു വെക്കുകയാണ്. ശേഷമുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ അഭിപ്രായം എന്താണ്, നിലപാട് എന്താണ് എന്നുള്ളത് ഇതോടകം തന്നെ മനസ്സിലായിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു ബൈറ്റ് ഒന്ന് ഓടിപ്പോയി കേട്ടിട്ട് വരാം.
പ്രതിഭ എം എൽ എയുടെ മകനെ ന്യായീകരിച്ച നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് മന്ത്രി സജി ചെറിയാൻ. എക്സൈസ് ആദ്യം കുട്ടികളെ ഉപദേശിക്കണമായിരുന്നുവെന്നാണ് മന്ത്രി പറയുന്നത്. യു പ്രതിഭയെ പലരും വേട്ടയാടുകയാണ് എന്നും മന്ത്രി പറഞ്ഞു. തത്സമയ സംപ്രേഷണത്തിലേക്ക്.
പോലീസുകാര് ചെയ്യേണ്ട കാര്യം ചെയ്യാതെ ഇങ്ങനെ പിടിച്ചു. പ്രതിഭാകരുടെ മകന്റെ പേരിൽ എന്തിനാ കേസെടുക്കുന്നത്? പിടിച്ചാളുടെ പേരിൽ കേസെടുക്കണ്ട. ആരുടെ പോക്കറ്റിൽ നിന്നാണ് എടുത്തത്? ഒരു മാസീവ് ആക്ഷൻ നടത്തി. ഹൈക്കോടതി ഇപ്പൊ കേസ് വന്നപ്പോൾ കുറെ പേര് വിട്ടില്ലേ? ഞാൻ പറയുന്നത് ആരാണോ കുറ്റവാളി അവരുടെ പേര് കേസെടുക്കട്ടെ.
സച്ച ഇങ്ങനെ
ഇതിൽ ഒരു കുറ്റവും ചെയ്തില്ല എന്ന് ഇപ്പൊ തെളിഞ്ഞിരിക്കുന്ന പ്രതിഭയുടെ മകന്റെ പേരിൽ കേസെടുത്തിരിക്കുന്നു. ഇതാണ് പരിശോധിക്കുന്നത്.
സച്ച ഇങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ട്. അതായത് സംസ്ഥാനത്തെ കഞ്ചാവ് കേസുകളെല്ലാം പരിശോധിക്കുമ്പോൾ ഈ ഇങ്ങനെ ഗ്രൂപ്പിനെ പിടിക്കുമ്പോൾ ആരെങ്കിലും ഒരാളുടെ പേരല്ല എടുക്കുന്നത്, മൊത്തം എല്ലാവരുടെയും പേരിലാണ് ഈ കേസ് എടുക്കുന്നത്.
ഞാൻ ഞാൻ പറയാം ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം ഇവർ അഞ്ചാറ് പേരുണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ അടുക്കൽ എനിക്ക് കിട്ടിയ റിപ്പോർട്ട്, ഞാൻ കിട്ടിയ കാര്യമാണ് പറയുന്നത്. അവധിക്ക് വന്ന് കുട്ടികളെല്ലാം കൂടെ ഒരു കലുകെ പോയിരുന്നു. കലുകയിലിരുന്നപ്പോ കൂട്ടത്തിലുണ്ടായിരുന്ന ചെല്ല് വലിച്ചു, സത്യമാണ്. പക്ഷേ പ്രതിഭയുടെ മകൻ പറഞ്ഞത്, പ്രതിഭ പറയുന്നത് വലിച്ചിട്ടില്ല. അവന്റെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിക്കുകയോ എന്ന് പിടിക്കുകയോ ചെയ്തിട്ടില്ല. ആരോ ഒറ്റ കൊടുത്തു. എക്സൈസുകാർ വന്നു പിടിച്ച കൂട്ടത്തിൽ മൂന്ന് ഗ്രാം ആരോ ഒരാളിൽ നിന്ന് പിടിച്ചു. അതിന്റെ പേരിൽ എല്ലാവരുടെയും പേര് കേസെടുത്തു. അവിടാണ് തർക്കം. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താ? ഒന്നുകിൽ കുട്ടികളെ വിളിച്ച്, എല്ലാം ഇരുപത് വയസ്സ് താഴെയാ, ഡേ തെറ്റായിപ്പോയി, കുട്ടികളെ മാതാപിതാക്കളെ വിളിച്ചു വരുത്തി ഒരു ഉപദേശം കൊടുത്ത് തെറ്റായിപ്പോയി പറയാം. ഇത് പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു കാര്യം രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി പിന്നീട് ഉപയോഗിക്കുന്നു. അവരെ വേട്ടയാടുന്നതിന്റെ ലക്ഷ്യം അവർ മാത്രമല്ല, സി പി എം ആണ്. ആ
കായംകുളത്തിന്റെ M L A advocate U Prathibha M L എയുടെ മകൻ ഈ ഒരു കഞ്ചാവ് കേസിൽ ഉൾപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിന് സാംസ്കാരിക വകുപ്പ് മന്ത്രി അതിനെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത്. ഒരുപക്ഷെ മന്ത്രിയുടെ മകനോ അല്ലെങ്കിൽ മന്ത്രിയുടെ കുടുംബത്തിൽ ഉള്ള ഏതെങ്കിലും ഒരു വ്യക്തി ഇത്തരത്തിലുള്ള എന്തെങ്കിലും കേസുകളിൽ അകപ്പെടുന്ന സമയത്ത്, ഏതെങ്കിലും ഒരു കേസുകളൊക്കെ അവരുടെ മേൽ വരുന്ന സമയത്ത് തീർച്ചയായും സജി ചെറിയാൻ എന്ന് പറയുന്ന ഈ ഒരു സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ ഈ വകുപ്പിൻ്റെ ആ ഒരു പ്രാതിനിധ്യം പോലും എന്താണെന്ന് അറിയാത്ത, അല്ലെങ്കിൽ ആ ഒരു പ്രാധാന്യം പോലും എന്താണെന്ന് അറിയാത്ത ഈ പറഞ്ഞ സജി ചെറിയാൻ എന്ന് പറയുന്ന മന്ത്രി, അദ്ദേഹം തീർച്ചയായും തൻ്റെ കുടുംബത്തിലുള്ളവരെ മാത്രമേ പിന്തുണയ്ക്കുകയുള്ളൂ എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എങ്ങനെയാണ് അദ്ദേഹത്തിന് ഇത്തരത്തിൽ ചിന്തിക്കാൻ സാധിക്കുന്നത് എന്നുള്ളത് എനിക്കിനിയും മനസ്സിലാവുന്നില്ല. ഈ പറഞ്ഞ കഞ്ചാവ് കേസുകൾ, ലഹരി കേസ് എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ള കേസല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നമ്മൾ ഈ കാണുന്നത് പോലെ പെറ്റി കേസോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ഏതെങ്കിലും രീതിയിലുള്ള ഒരു കേസൊന്നുമല്ല. അത്രയും വലിയൊരു കേസായിട്ടും അല്ലെങ്കിൽ അത്രയും നമ്മൾ നോക്കി കാണേണ്ട ഒരു കേസായിട്ട് പോലും അല്ലെങ്കിൽ ഈ കഞ്ചാവ് കേസിനെ അത്രയധികം നിസാരവൽക്കരിച്ചുകൊണ്ട് ഈ മന്ത്രി ഇത്തരത്തിൽ പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു സംസ്കാരം എന്താണ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിലവാരം എന്താണ് എന്നുള്ളതാണ് ഇതിലൂടെ പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എനിക്ക് ഒരിക്കലും ഈ ഇദ്ദേഹം പറഞ്ഞതിനോട് നമുക്കൊരിക്കലും ഡൈജസ്റ്റ് ആവുകയുമില്ല, നമുക്കത് അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാനും സാധിക്കില്ല. കാരണം ഇത്രയും വലിയൊരു പൊസിഷനിൽ ഇരിക്കുന്ന, ഇത്രയും വലിയൊരു പദവിയിൽ ഇരിക്കുന്ന ഒരു വ്യക്തി എന്തുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതാണ് പൊതുജനങ്ങൾക്കും ചോദിക്കാനുള്ളത്. ലഹരിക്കെതിരായി ഈ ഒരു ലഹരി കേസിൽ പെട്ടിട്ടുള്ള ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അതിപ്പോൾ അതിപ്പോൾ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ മന്ത്രി പദവി എന്നുള്ളതല്ല, താഴേക്കിടയിലുള്ള മറ്റേതൊരു പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ കൂടെ നമ്മുടെ സഹപ്രവർത്തകരിലെ ഒരു വ്യക്തിയുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും ആ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയാണ് ചെയ്യുന്നതെങ്കിൽ കൂടെ ആ ഒരു തെറ്റിനെ അംഗീകരിക്കുക അല്ലെങ്കിൽ ആ ഒരു തെറ്റിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല വേണ്ടത്. ഇപ്പം നമ്മുടെ ഇന്നത്തെ സൊസൈറ്റിയിൽ ധാരാളം ലഹരിക്കെതിരായിട്ടുള്ള ഒരുപാട് ക്യാമ്പയിനുകളും അല്ലെങ്കിൽ എക്സൈസ് വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഫോറസ്റ്റ് ഫോറസ്റ്റ് അല്ല പോലീസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് ഒരുപാട് അവയർനെസ് ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. സ്കൂളുകളും കോളേജുകളൊക്കെ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. അതേസമയം തന്നെ ഈ സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുപാട് മാഫിയകളും രംഗത്തിറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരെ ഒരുപാട് അവയർനെസ് ക്ലാസ്സുകളും അത്തരത്തിലുള്ള ആക്ടിവിറ്റീസൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നടത്തുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ആളുകളുടെ ഇതുപോലുള്ള ചിന്താഗതികൾ അത് തന്നെയാണ് ഇത് ഇതിനെയൊക്കെ പരാജയപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ഇതൊന്നും യാതൊന്നും അല്ല എന്നുള്ളത് വെളിവാകുന്ന രീതിയിലേക്കുള്ള ഇവരുടെ ചിന്തകൾ, തോട്ട്സ് എന്നുള്ളത് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. എന്താ എല്ലാ എന്തായാലും വകുപ്പ് മന്ത്രിക്ക് ഒരുപക്ഷെ ഈ കഞ്ചാവ് എന്ന് പറയുന്നത് എന്താണ് എന്നറിയാത്തത് കൊണ്ടാണോ എന്നുള്ളതും എനിക്ക് വ്യക്തമല്ല. അദ്ദേഹം തന്നെ പറയുന്നത് ഞാനും മുൻപ് ബീഡി വലിച്ചിട്ടുണ്ട്, സിഗരറ്റ് വലിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ദയവ് ചെയ്തൊരു പൊതുജനത്തിൻ്റെ മുൻപിലേക്ക് ഒരു സദസ്സിൽ വന്ന് നിന്നുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ എന്താണ്, വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്നുള്ള രീതിയിൽ എന്തും വിളിച്ചു പറയാനുള്ള ഒരു വേദിയാക്കിയിട്ട് ഒരിക്കലും നമുക്ക് കിട്ടുന്ന മൈക്കിനെ ഉപയോഗിക്കരുത്. നമ്മൾ പൊതുജനങ്ങൾക്ക് മുൻപിലേക്ക് അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുൻപിലേക്ക് എന്തെങ്കിലും ഒരു കാര്യം പറയുന്ന സമയത്ത് പ്രത്യേകിച്ച് രാഷ്ട്രീയ മേഖലയിലൊക്കെ സജീവമായി നിൽക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മന്ത്രിമാരോ എം എൽ എ ഒക്കെ ആണെങ്കിൽ തീർച്ചയായും അത് നാലും അഞ്ചും വട്ടം ആലോചിച്ചതിന് ശേഷം മാത്രമേ പറയാ പറയാവൂ. അല്ലാത്ത പക്ഷം ഈ പറയുന്നത് എങ്ങനെ എയറിലേക്ക് പോകും എന്നുള്ളത് ഈ പറഞ്ഞ സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. നമുക്കൊരിക്കലും ഈ ഒരു ഇദ്ദേഹം പറഞ്ഞ ഈ ഒരു കാര്യത്തിനെ പൂർണ്ണമായും അംഗീകരിക്കാൻ സാധിക്കില്ല. പൂർണ്ണമായും എന്നല്ല, ഭാഗികമായിട്ട് പോലും അംഗീകരിക്കാൻ സാധിക്കില്ല. കാരണം ആ ഒരു പറഞ്ഞതിൻ്റെ അത് എത്ര അതിൻ്റെ ഡീപ്നെസ് എന്താണ്, അല്ലെങ്കിൽ അദ്ദേഹം എന്താണ് പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്നുള്ളത് അദ്ദേഹം പുനഃപരിശോധന നടത്തും, അല്ലെങ്കിൽ അതിലൊരു ക്ഷമാപണം നടത്തുകയോ അല്ലെങ്കിൽ താൻ പറഞ്ഞതിൽ തനിക്ക് കുറ്റബോധമുണ്ടാകുക കുറ്റബോധമുണ്ട് അത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പറയും എന്ന് നമുക്ക് വിശ്വസിക്കാം. കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അത് എത്രത്തോളം ടോക്സിക് ആണ് എന്നുള്ളത് അദ്ദേഹത്തിന് ഒരുപക്ഷെ മനസ്സിലാവാത്തത് കൊണ്ടായിരിക്കാം. സോ നമുക്ക് എന്തായാലും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ആ ഒരു തിരിച്ചറിവിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. സോ പ്രേക്ഷകർക്ക് എന്താണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കേണ്ടത്? നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുന്ന ഒരു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൃത്യമായി നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നതായിരിക്കും.